എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കൂട്ടാൻ വെക്കാൻ പച്ചക്കറിയൊന്നും പുറത്തുനിന്ന് പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങാറില്ല കേട്ടോ. വീട്ടുവളപ്പിൽ തന്നെ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന എന്തെങ്കിലും വിഭവങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കാറുള്ളത്. അതെന്താന്ന് ചേമ്പിൻ്റെ തണ്ടോ പപ്പായയോ അല്ലെങ്കിൽ ചക്ക, മാങ്ങ, കടച്ചക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. എല്ലാ വീടുകളിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ കൂടാണ്ട് നമ്മൾ കുമ്പളം, മത്തൻ, അതുപോലെ വെണ്ട, തക്കാളി ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കാറുണ്ട് വീടുകളിൽ. അപ്പോൾ അങ്ങനെ രണ്ടു ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ഈ കുമ്പളങ്ങ നമ്മുടെ വീട്ടിലുണ്ടായ കഥയെ പറ്റിയിട്ട്. അപ്പോൾ പടുമുള മുളച്ച ഈ കുമ്പളങ്ങ ഞാൻ ഇന്നലെ മുറിച്ചു കേട്ടോ. ഒരു അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മുറിച്ചത്. അപ്പോൾ ഇതൊരു വലിയ കഷ്ണം മുറിച്ചു വെച്ച് കഴിഞ്ഞാൽ കേട് വരണ്ടെന്ന് വിചാരിച്ച് അതിൽ പീസ് പീസാക്കി ഞാൻ എൻ്റെ അയൽവക്കത്തൊക്കെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ഇനി രണ്ട് പീസ് മാത്രമേ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ കൂടി ഒരു അവിയൽ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ന്. ചേമ്പന്തണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ പുറന്തോല് കളഞ്ഞെടുക്കണം. അവിയലെന്ന് പറഞ്ഞാൽ സദ്യക്ക് ഉണ്ടാക്കുന്ന അവിയൽ പോലെ ഡ്രൈ ആയിട്ടുള്ളതല്ല കേട്ടോ, കുറച്ച് ലിക്വിഡായിട്ടുള്ള അവിയലാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഇതിൽ ഒരു വരത്തൻ കഷ്ണവും കൂടി ചേർത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും കൂടി ചേർത്തു, ഒരു ഭംഗിക്ക് ഇരുന്നോട്ടെ എന്ന് കരുതി. ഈ കഷ്ണങ്ങളെല്ലാം കൂടി അടുപ്പത്ത് വെച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് അടച്ചു വെക്കുക. എന്നിട്ട് ഫ്ലെയിം താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ വരുന്ന വെള്ളം ഉപയോഗിച്ച് ഈ കഷ്ണം വെന്തോളും കേട്ടോ. വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നാളികേരം, ജീരകം, ഒരു നാല് പച്ചമുളകും ഇട്ടിട്ട് ആവശ്യത്തിന് പുളിക്ക് പകരം ഞാൻ തൈരാണ് കേട്ടോ ചേർത്തത്. അങ്ങനെ തൈരും ചേർത്ത് അരച്ചു വെച്ചു. പിന്നെ കഷ്ണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്ലെയിം താഴ്ത്തി വെച്ചേക്കണോണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കില്ല. ഫ്ലെയിം താഴ്ത്തി വെച്ചിട്ടും അതുപോലെ തന്നെ അടച്ചു വെച്ചിട്ടുമാണ് നമ്മൾ ഈ കഷ്ണം വേവിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഈ കഷ്ണങ്ങളൊന്ന് ഇളക്കി ഇളക്കി ചേർക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ കഷ്ണത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ വേവ് കേട്ടോ, ഒരു അരമണിക്കൂർ മതി. പപ്പായയും കുമ്പളങ്ങയും ചേമ്പിൻ്റെ തണ്ടും ഒക്കെ നല്ലോണം വെന്ത് കിട്ടും. അങ്ങനെ നല്ലോണം വെന്ത കഷ്ണത്തിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള നാളികേരവും പച്ചമുളകും ജീരകവും തൈരും ഒക്കെ ചേർത്ത് അരച്ചു വെച്ചില്ലേ, ആ അരച്ചത് ചേർത്ത് നല്ലോണം ഇളക്കുക. ദേ നോക്കൂ, നല്ലോണം വെള്ളമായിട്ടുള്ള, അതായത് കുഴഞ്ഞിട്ടുള്ള ഒരവിയൽ കിട്ടിയില്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് പ കരിവേപ്പിലയും ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണയും ഒഴിക്കുക. അപ്പോൾ സൂപ്പറായിട്ടുള്ള വി കെ എൻ സ്റ്റൈലിലുള്ള അവിയൽ ദേ റെഡിയായി കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ അവിയലൊക്കെ ഉണ്ടാക്കുക. അതായത് പണ്ട് കൽച്ചട്ടിയിലൊക്കെയാണ് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആയി എന്ന് മാത്രം. ഇപ്പോൾ വീണ്ടും കുറച്ചുകൂടിയൊക്കെ പഴമയിലേക്ക് ആൾക്കാർ തിരിച്ചു പോയി തുടങ്ങി. എന്തായാലും ഈ കുഴഞ്ഞ അവിയൽ കൂട്ടിയിട്ട് ചോറുണ്ണാൻ വേറെ കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂലോ അല്ലേ?